ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
പ്രണയിച്ച് വിവാഹിതരായ ബാലയും ഗായിക അമൃതയും മകൾ പിറന്ന ശേഷമാണ് വേർപിരിഞ്ഞത്. എന്നാൽ മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ് കോടതി നൽകിയിരിക്കുന്നത്. മകളെ കാണാനും സംസാരിക്കാനും അമൃതയും കുടുംബവും അനുവദിക്കാറില്ലെന്നാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബാല നിരന്തരം ഉന്നയിക്കുന്ന ആരോപണം. ഇപ്പോഴിതാ അച്ഛൻ നിരന്തരമായി അമ്മയ്ക്കെതിരെ നൽകുന്ന അഭിമുഖങ്ങളും ആരോപണവും കാരണം താൻ വിഷമിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇരുവരുടെയും മകൾ അവന്തിക. അവന്തികയുടെ വാക്കുകളിങ്ങനെ: ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്നെയും എന്റെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ എനിക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോലും താല്പര്യമില്ല. എനിക്ക് വളരെ സെൻസിറ്റീവായ ടോപ്പിക്കാണിത്. പക്ഷേ എനിക്ക് മടുത്തു. അമ്മയും എന്റെ കുടുംബം മുഴുവനും സങ്കടപ്പെടുന്നത് കണ്ട് എനിക്ക് മടുത്തു. മാത്രമല്ല, എന്നെയും ഇത് ഒരുപാട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം സ്കൂളിൽ പോയാലും വെറുതെ യൂട്യൂബ് നോക്കിയാലുമെല്ലാം എന്നെപ്പറ്റി വെറുതെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അമ്മയെയും എന്നെയും പറ്റി തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ അമ്മയും ബാഡാണ് എന്നാണ്. പക്ഷേ സത്യം അതൊന്നുമല്ല. ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്റെ അച്ഛനെ പറ്റിയാണ്. എന്റെ ഫാദർ എന്നെക്കുറിച്ച് കുറെ വീഡിയോസും ഇന്റർവ്യൂസും ചെയ്തിട്ടുണ്ട്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ മിസ് ചെയ്യുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. എനിക്ക് ഗിഫ്റ്റ്സ് ഇപ്പോഴും കുറെ അയക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിലൊന്നും സത്യമില്ല. എന്റെ അച്ഛനെ സ്നേഹിക്കാൻ എനിക്കൊരു കാരണം പോലുമില്ല. കാരണം എന്നെയും അമ്മയെയും അമ്മാമ്മയെയും ആന്റിയെയും മെന്റലിയും ഫിസിക്കലിയും അച്ഛൻ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ മദ്യപിച്ച് അച്ഛൻ വീട്ടിൽ വരും, എന്റെ അമ്മയെ തല്ലും. എനിക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാകും. ഒരു കാരണവും ഇല്ലാതെയാണ് അമ്മയെ ഉപദ്രവിച്ചിരുന്നത്. കുഞ്ഞായിരുന്നതിനാൽ എനിക്കൊന്നും ചെയ്യാനും പറ്റിയിരുന്നില്ല. അഭിമുഖങ്ങളിൽ അച്ഛൻ എന്റെ അമ്മയെപ്പറ്റി ഒരുപാട് നുണയും ആരോപണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ അമ്മയെ ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അമ്മയെ മാത്രമല്ല എന്നെയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ മദ്യപിച്ചു വന്ന് ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്കെറിയാൻ ശ്രമിച്ചു. അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ അന്ന് ആ ബോട്ടിൽ എന്റെ തലയിൽ ഇടിച്ചേനെ. അമ്മ അത് കൈവച്ച് ബ്ലോക്ക് ചെയ്തു. അതുപോലെ ഒരിക്കൽ കോർട്ടിലിരുന്നപ്പോൾ എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി ഒരു മുറിയിലിട്ട് ഫുഡ് പോലും തന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ചെന്നൈയിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടപ്പോൾ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. എനിക്ക് അച്ഛനെ കാണാൻ താല്പര്യമില്ല. ആ മുഖം എനിക്ക് കാണണ്ട. എന്നെ മിസ് ചെയ്യാറുണ്ടെന്ന് അച്ഛൻ പറയാറുണ്ട്. പക്ഷേ ഇന്നേ വരെ ഒരു കോളോ ലെറ്ററോ ഒന്നും അയച്ചിട്ടില്ല. ആശുപത്രിയിൽ പോയി കണ്ടപ്പോൾ ലാപ്ടോപ്പും ഡോളുമൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അച്ഛന്റെ ഒരു സാധനവും എനിക്ക് വേണ്ട. അന്ന് ആശുപത്രിയിൽ പോയി കാണാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പോയത്. ഞാൻ എന്റെ ഫാമിലിയുടെ കൂടെ വളരെ ഹാപ്പിയാണ്. എനിക്ക് നിങ്ങളുടെ ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. വീഡിയോ ഇടുന്നത് ആരും നിർബന്ധിച്ചിട്ടല്ല. ആരും എനിക്കൊപ്പം ഇപ്പോഴില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവന്തിക ഇൻസ്റ്റഗ്രാം പേജായ പാപ്പു ആൻഡ് ഗ്രാൻഡ്മയിൽ വീഡിയോ ഷെയർ ചെയ്തത്.